Welcome to Easy P S C Studies. ഇന്ന് മെത്തഡോളജിയിലെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇ സി സിയുടെ പൂർണ്ണരൂപം? Early Childhood Care and Education. E C സിയുടെ പൂർണ്ണരൂപമാണ് Early Childhood Care and Education. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജീൻ പിയാഷെ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീകരിച്ച തലം? വൈജ്ഞാനിക വികാസം. ജീൻ പിയാഷെ ശ്രദ്ധ കേന്ദ്രീകരിച്ച സ്ഥലമാണ് വൈജ്ഞാനിക വികാസം. അടുത്തത്, മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത്? ബാല്യം. ബാല്യകാലഘട്ടത്തെയാണ് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടമെന്ന് അറിയപ്പെടുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കളിരീതിയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഉപജ്ഞാതാവ്? ഫ്രോബൽ. കളിരീതിയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഫ്രോബൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ നഴ്സറി സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? Margaret Rachel Macmillan. ആദ്യത്തെ നഴ്സറി സ്കൂൾ സ്ഥാപിച്ചത് മാർഗ്രറ്റ് റേച്ചൽ മാക്മില്ലൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ, കളിരീതിയുമായി ബന്ധപ്പെട്ട ബോധന രീതി ഏതാണ്? മോണ്ടിസോറി രീതി. കളിരീതിയുമായി ബന്ധപ്പെട്ട ബോധന രീതിയാണ് മോണ്ടിസോറി രീതി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാലയവും സമൂഹവും തമ്മിലുള്ള സഹകരണം ഉറപ്പുവരുത്തുന്ന ഏജൻസി? അധ്യാപക രക്ഷാകർതൃ സംഘടന, അതായത് പി ടി എ. വിദ്യാലയവും സമൂഹവും തമ്മിലുള്ള സഹകരണം ഉറപ്പുവരുത്തുന്ന ഏജൻസിയാണ് പി ടി എ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രീ സ്കൂളുകളിൽ കളികൾക്ക് പ്രാധാന്യമുള്ളത് എന്തുകൊണ്ട്? കളികൾ കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സ്വാധീനിക്കുന്നു. അതുകൊണ്ടാണ് പ്രീ സ്കൂളുകളിൽ കളികൾക്ക് പ്രാധാന്യം ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചേന്ദ്രിയ വികാസത്തിന് പ്രാധാന്യം നൽകിയത് ആര്? മോണ്ടിസോറി. പഞ്ചേന്ദ്രിയ വികാസത്തിന് പ്രാധാന്യം നൽകിയത് മോണ്ടിസോറിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടോ മൂന്നോ കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാസം? സഹകരണം. രണ്ടോ മൂന്നോ കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാസമാണ് സഹകരണം. അടുത്ത ക്വസ്റ്റ്യൻ, അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ ബേസിക് വിദ്യാഭ്യാസത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്?
ഗാന്ധിജി. അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ ബേസിക് വിദ്യാഭ്യാസത്തിൻ്റെ ഉപജ്ഞാതാവാണ് മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ വികാസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആര്? വീടാണ്. ഒരു കുട്ടിയുടെ വികാസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആ കുട്ടിയുടെ വീട് തന്നെയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യ ബുദ്ധിശോധകം അതായത് ഇന്റലിജന്റ് ടെസ്റ്റ് തയ്യാറാക്കിയത് ആരാണ്? ആൽഫ്രഡ് ബിനെ. ആദ്യ ബുദ്ധിശോധകം തയ്യാറാക്കിയത് ആൽഫ്രഡ് ബിനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലജ്ജാലു അല്ലാത്ത കുട്ടി കുട്ടികളിൽ കാണപ്പെടാത്ത പെരുമാറ്റം? പിൻവലിയൽ. ലജ്ജാലു അല്ലാത്ത കുട്ടികളിൽ കാണപ്പെടാത്ത പെരുമാറ്റമാണ് പിൻവലിയൽ. അടുത്ത ക്വസ്റ്റ്യൻ, ശരാശരി ബുദ്ധിയുള്ള ഒരു കുട്ടിയുടെ I Q level എത്രയാണ്? എൺപത്തഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് വരെയാണ് ശരാശരി ബുദ്ധിയുള്ള ഒരു കുട്ടിയുടെ I Q level. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളിൽ അഭിപ്രേരണ ഉണ്ടാക്കാൻ സഹായകമല്ലാത്ത പ്രവർത്തനം ഏത്? ശിക്ഷ. കുട്ടികളിൽ അഭിപ്രേരണ ഉണ്ടാക്കാൻ സഹായകമല്ലാത്ത പ്രവർത്തനമാണ് ശിക്ഷ. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ സ്ഥൂല പേശി വികാസത്തിന് ഉതകുന്ന പ്രവർത്തനം ഏതാണ്? ഊഞ്ഞാലാട്ടം. കുട്ടികളുടെ സ്ഥൂല പേശി വികാസത്തിന് ഉതകുന്ന പ്രവർത്തനമാണ് ഊഞ്ഞാലാട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ വിദ്യാലയങ്ങളിൽ ആഘോഷിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കുട്ടികളിൽ ദേശീയ ബോധവും രാജ്യസ്നേഹവും വളർത്താൻ. ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ വിദ്യാലയങ്ങളിൽ ആഘോഷിക്കുന്നത് കുട്ടികളിൽ ദേശീയ ബോധവും രാജ്യസ്നേഹവും വളർത്താനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാ പഠനത്തിൽ ആദ്യം നടക്കേണ്ടത് ഏത്? ശ്രവണം. ശ്രവണമാണ് ഭാഷാ പഠനത്തിൽ ആദ്യം നടക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങൾ പ്രകൃതി വസ്തുക്കളിൽ നിന്നും നൽകണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? നിരീക്ഷണ പാടവം വർദ്ധിപ്പിക്കാൻ. കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങൾ പ്രകൃതി വസ്തുക്കളിൽ നിന്നും നൽകണമെന്ന് പറയുന്നതിൻ്റെ കാരണം നിരീക്ഷണ പാടവം വർദ്ധിപ്പിക്കാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുട്ടി ഗാർഹിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവനാണോ എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെ?
ഗൃഹസന്ദർശനത്തിലൂടെ ആണ് ഒരു കുട്ടി ഗാർഹിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവനാണോ എന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ വിദ്യാലയ നിലവാരം അറിയുന്നതിനുള്ള ഉപാധി? കുട്ടികൾ. ശരിയായ വിദ്യാലയ നിലവാരം അറിയുന്നതിനുള്ള ഉപാധിയാണ് കുട്ടികൾ. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ സ്വീകരിക്കേണ്ടുന്ന മാർഗം? മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അനുകരണീയ ശീലങ്ങൾ. കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ സ്വീകരിക്കേണ്ടുന്ന മാർഗമാണ് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അനുകരണീയ ശീലങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഔപചാരിക വിദ്യാഭ്യാസത്തിനുള്ള തയ്യാറെടുപ്പ് ലഭിക്കുന്നത് എവിടെ നിന്ന്? പ്രീ പ്രൈമറി സ്കൂളിൽ നിന്ന്. ഔപചാരിക വിദ്യാഭ്യാസത്തിനുള്ള തയ്യാറെടുപ്പ് ലഭിക്കുന്നത് പ്രീ പ്രൈമറി സ്കൂളുകളിൽ നിന്നാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളെ വ്യത്യസ്ത ശബ്ദങ്ങൾ കേൾക്കാൻ അവസരം നൽകുന്നത് കൊണ്ടുണ്ടാകുന്ന വികാസം? ഇന്ദ്രിയ വികാസം. കുട്ടികളെ വ്യത്യസ്ത ശബ്ദങ്ങൾ കേൾക്കാൻ അവസരം നൽകുന്നത് കൊണ്ടുണ്ടാ ഉണ്ടാകുന്ന വികാസമാണ് ഇന്ദ്രിയ വികാസം. Thank you for watching.